പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് ജാഗ്രതാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ മാർച്ച് എട്ട് ലോക വനിതാ ദിനം ആഘോഷിച്ചു. വർദ്ധിച്ചുവരുന്ന സ്ത്രീ പീഡനങ്ങളും വിവാഹമോചനങ്ങളും ആത്മഹത്യകളും കൊലപാതകങ്ങളും സ്ത്രീജീവിതം ദുസ്സഹമാക്കുന്ന ഈ കാലഘട്ടത്തിൽ കുടുംബജനാധിപത്യവും സമൂഹവും എന്ന വിഷയത്തിൽ സംവാദം സംഘടിപ്പിച്ചു. Advocate K R Sumesh, advocate Willy എന്നിവരാണ് സംവാദം നയിച്ചത്. നോട്ടം, വെറുതെയാണോ ഭാര്യ എന്ന ഡോക്യുമെന്ററികൾ ചടങ്ങിൽ പ്രദർശിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് സാവിത്രി സദാനന്ദൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കാൽനൂറ്റാണ്ടുകാലം സജീവ സാമൂഹിക രാഷ്ട്രീയ പൊതുപ്രവർത്തന മണ്ഡലത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ലീലാമ്മ തോമസ്, സാവിത്രി സദാനന്ദൻ എന്നിവർക്ക് യോഗം ആദരവ് നൽകി. സംസ്ഥാനതലത്തിൽ മികവ് തെളിയിച്ച പന്ത്രണ്ടോളം വനിതകളെയും യോഗത്തിൽ ആദരിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഇ ടി ജലജൻ, കെ വി അനിത, സുബൈദ അബുബക്കർ, ജനപ്രതിനിധികൾ, സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രതിനിധികൾ, വിജിലൻസ് അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
യഥാർത്ഥത്തിൽ അങ്ങനെ വരാൻ പാടില്ലാത്ത ഒരു ദിനമാണ് യഥാർത്ഥത്തിൽ ഏത്? വനിതാ ദിനം. ഒരു ദിവസം ഓർക്കേണ്ടതല്ല, ഈ സമൂഹത്തിന്റെ ഈ നാടിന്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത് നിങ്ങളും കൂടി വനിതകൾ കൂടി ചേർന്നതാണ് എന്ന തിരിച്ചറിവാണ് യഥാർത്ഥത്തിൽ വേണ്ടത് എന്നതാണ്. ഇവിടെ ഞാൻ ആരംഭിക്കുന്നത് പ്രിയപ്പെട്ട പ്രസിഡന്റിന്റെ വാക്കുകൾ എടുത്തുകൊണ്ടാണ് ഞാൻ ആരംഭിക്കുന്നത്. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇതൊക്കെ ഇങ്ങനെ പോകൂ എന്ന് ഒരു വളരെ അതൊരു ഒരുപക്ഷെ ഒരു ലൂസ് ടോക്ക് പോലെ പ്രസിഡന്റ് പറഞ്ഞതായിരിക്കും, വേറെ മനസ്സിലൊന്നും വെച്ചിട്ടില്ല. അങ്ങേയറ്റം നിങ്ങളോട് ബഹുമാനം ഒക്കെ അതിന്റെ സമത്വത്തിന്റെ മുമ്പിൽ ഒരു വാക്കും കൂടി അദ്ദേഹം ചേർത്ത് വെച്ചത് വളരെ ചിന്തനീയമായ വാക്കും കൂടിയാണ്, അവസര സമത്വം എന്ന് പറയുന്നത്. ഞാൻ ആലോചിക്കുന്നത് കുടുംബ ജനാധിപത്യവും ആ സമൂഹവും എന്ന വിഷയത്തിൽ എന്തുകൊണ്ട് ഇപ്പോഴും സ്വാതന്ത്ര്യം കിട്ടി എഴുപത്തിയാറ് എഴുപത്തിയഞ്ച് വർഷങ്ങൾ പിന്നിടുന്നു, ഭരണഘടന നിലവിൽ വന്നിട്ട് എൺപത് വർഷത്തിനടുത്താടുന്നു സ്വാതന്ത്ര്യം നിലവിൽ വന്നിട്ട്.